പഴങ്കഥ ഓർമ്മ വരികയാണ്. ഒരു കുറ്റവാളിയായി മാറിയ യുവാവിനെ ന്യായാധിപൻ വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വളരെ കൂളായിട്ട് ഇയാൾ പറയുകയാണ്, എന്നെ വധശിക്ഷ വിധിച്ചതിൽ ഒരു തെറ്റുമില്ല, അത്രയ്ക്കേറെ കുറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ കഴുമരത്തിലേറ്റുന്നതിന് മുമ്പ് ഒരായിരം വട്ടം എൻ്റെ മാതാപിതാക്കളെ കഴുമരത്തിലേറ്റണം. കാരണം തുടക്കത്തിൽ പിഴച്ചപ്പോൾ അവർ തിരുത്തിയില്ല, ചെറിയ തെറ്റ് ചെയ്തപ്പോൾ അവർ ശിക്ഷിച്ചില്ല, അവർ പ്രോത്സാഹിപ്പിച്ചു, കൂടെ നിന്നു. ഇപ്പോൾ പടുകുഴിയിലേക്ക് വീണു. അപ്പോൾ പടുകുഴിയിലേക്ക് തള്ളിയിട്ട അവരല്ലേ എന്നേക്കാൾ വധശിക്ഷയ്ക്ക് അർഹരായവർ? സത്യമാണ്. നമ്മളിപ്പോൾ കാണുന്ന കല പല കാഴ്ചകളും നമ്മെ പേടിപ്പിക്കുന്നുണ്ട്. കലാലയങ്ങൾ കലാപാലയങ്ങളായി മാറുന്നതും വിദ്യാലയങ്ങൾ വിദ്വേഷാലയങ്ങളായി മാറുന്നതൊക്കെ കണ്ട് നമ്മൾ പേടിക്കുകയാണ്. ഇനി അധ്യാപകന് നേരെ വിദ്യാർത്ഥി വിരൽ ചൂണ്ടി സാറ് പുറത്തിറങ്ങിയാൽ കൊന്നിടും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. വല്ലാത്ത പരിഭ്രാന്തി നമ്മെ അടിമുടി വിറങ്ങലിപ്പിക്കുകയാണ്. നമുക്കെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുക? സത്യത്തിൽ ഒരു നിയമം, കുട്ടിയെ സംരക്ഷിക്കുക എന്ന നിയമം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷേ നിയമങ്ങളൊക്കെ കുട്ടിയെ സംരക്ഷിക്കുന്നതിന് പകരം നാശത്തിലേക്ക് തള്ളിയിടുകയാണെങ്കിൽ ആ നിയമങ്ങൾ തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടവയല്ലേ, തിരുത്തപ്പെടേണ്ടവയല്ലേ എന്നൊരു ചോദ്യം മനസ്സിൽ നിറയുന്നുണ്ട്. പഴമക്കാരൊക്കെ സത്യത്തിൽ അത്ര ബുദ്ധിമാന്ദ്യമുള്ളവരായിരുന്നു. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, പിന്നെ തള്ളിക്കൊട്. അതായത് ആദ്യം ചൊല്ലിക്കൊടുക്കുക, പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, പിന്നെ തല്ലി പഠിപ്പിക്കാൻ ശ്രമിച്ചു നോക്കുക, എന്നിട്ടും നന്നാവുന്നില്ലെങ്കിൽ തള്ളിക്കള. ഇത് പഴമക്കാർ പറഞ്ഞത് ബുദ്ധിമാന്ദ്യത്തോടു കൂടി ആയിരുന്നോ? അല്ല, അവർക്ക് നല്ല ബോധമുണ്ടായിരുന്നു. അവർ കൃത്യമായിട്ടാണ് പറഞ്ഞത്, ചൊല്ലിക്കൊട്, ചൊല്ലിക്കൊടുത്ത് നേരെയാക്കുക. ഇനി അതും പറ്റാതെ വരുമ്പോൾ തല്ലിക്കൊട്, എന്നിട്ടും നന്നാവുന്നില്ലെങ്കിൽ തള്ളിക്കള എന്ന് പറയുന്നത് അവന് ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും തള്ളിക്കളയാനല്ല, മറിച്ച് മറ്റെന്തെങ്കിലും മെത്തഡോളജി ഇനി അപ്ലൈ ചെയ്യേണ്ടി വരും. പണ്ടത്തെ പല വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്കിങ്ങനെയുള്ള സമാന ചിന്തകളാണ് ലഭിക്കുക. സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങളിൽ വളരെ രസകരമായിട്ടുള്ള വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച അനുശാസനങ്ങളുണ്ട്. അതിലൊന്ന് എങ്ങനെയാണ്? കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ അവിവേകം കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്.
ശിക്ഷണത്തിൽ വടിയിലൂടെ ആ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന അവിവേകത്തെ ആട്ടിപ്പായിക്കാൻ സാധിക്കുന്നു. എന്തൊരു നല്ല ഇമേജറിയാണ് എന്ന് ആലോചിച്ച് നോക്കുക. ഒരു പാമ്പിന് എന്ന മട്ടിൽ അകത്ത് അവിവേകം കെട്ടുപിണഞ്ഞ് കിടക്കുമ്പോൾ ശിക്ഷണം നൽകുന്നയാൾ വടി ഉപയോഗിച്ച് ആ പാമ്പിനെ ആട്ടി ഓടിക്കുകയാണ്. അപ്പോൾ വടി വെച്ച് തല്ലുന്നതൊക്കെ അത്ര മോശം കാര്യമായിട്ടൊന്നും ആരും കണ്ടിരുന്നില്ല. വീണ്ടും സുഭാഷിതങ്ങൾ പറയുന്നുണ്ട്, താടനവും ശാസനവും നൽകിക്കഴിഞ്ഞാൽ നടക്കേണ്ട വഴിയിൽ കുഞ്ഞുങ്ങൾ നടക്കും, അവന് ജ്ഞാനം കിട്ടും. ഇനി കൃത്യസമയത്ത് ശിക്ഷണം നൽകിക്കഴിഞ്ഞാൽ അവൻ മാതാപിതാക്കൾക്ക് ഹൃദയത്തിൻ്റെ ആനന്ദം നൽകും. ഇനി കൃത്യസമയത്ത് അവർക്ക് വേണ്ടത് നൽകാതിരിക്കുകയാണെങ്കിൽ, തന്നിഷ്ടത്തിന് അവർ വിടുകയാണെങ്കിൽ അവർ കുടുംബത്തിന് അപമാനം വരുത്തും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞിനെ തൊടാതെ, ശാസിക്കാതെ, തിരുത്താതെ അങ്ങനെ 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 തന്നിഷ്ടത്തിന് വിടുകയാണെങ്കിൽ ആ കുഞ്ഞ് നിങ്ങൾക്ക് അപമാനത്തിന് കാരണമായി മാറും. ഇനി നമ്മൾ കാണുന്നത് നമ്മളെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് കേൾക്കുന്നതിനേക്കാൾ. ഇനി കാണുകയും കേൾക്കുകയും ഒരുമിച്ച് ചെയ്യുകയാണെങ്കിലോ അത് നമ്മുടെ ലോകമായി മാറും. സിനിമയുടെ ലോകം അങ്ങനെയാണ്. സിനിമ നമ്മൾ കാണുന്നു, കേൾക്കുന്നു, അതിൽ രമിക്കുന്നു, ഭ്രമിക്കുന്നു, പിന്നെ ചില നേരങ്ങളിൽ ദ്രവിച്ചു പോകുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു സത്യമായി മാറിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളിപ്പോൾ കാണുന്ന സിനിമകളെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ബ്ലോക്ക് ബസ്റ്റേഴ്സായി മാറുന്ന സിനിമകളൊക്കെ എന്തൊരു സിനിമകളാണ്? ഇതിനെക്കുറിച്ച് ആരും സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത് കേൾക്കുന്നില്ല. ബ്ലോക്ക് ബസ്റ്റേഴ്സായി മാറുന്ന പല സിനിമകളിലും മാതാപിതാക്കൾ സൈഡ് കിക്സാണ്, അല്ലെങ്കിൽ കൊമേഡിയൻസാണ്. ഗുരുക്കന്മാരൊന്നുമില്ല. ഗുരുക്കന്മാരെന്ന് പറയുന്നത് കവല ചട്ടമ്പികളും ഒരു തരത്തിലും അംഗീകരിക്കുവാൻ പറ്റാത്ത വിധത്തിലുള്ള ഗുണ്ടകളും ഒക്കെയാണ്. അവർ സൂപ്പർ സ്റ്റാർ പരിവേഷത്തിൽ, സൂപ്പർ ഹീറോ പരിവേഷത്തിൽ നിറഞ്ഞാടുകയാണ്. അവരുടെ പിന്നാലെ യുവാക്കൾ പരക്കം പായുകയാണ്. ഈ കാഴ്ച കണ്ടിട്ട് കരയണോ ചിരിക്കണോ? കലാലയത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികളെക്കുറിച്ചുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമയിലെ പശ്ചാത്തല ഗീതം വളരെ പ്രാസമൊപ്പിച്ച് സുന്ദരമായിട്ട് എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂട്ട്, ഉന്നം പറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്, ഇനി എൻ പാത എന്നധികാരം, വഴിതെറ്റാനുമുണ്ട് അവകാശം. ഉണ്ട്, വഴിതെറ്റാൻ എല്ലാവർക്കും അവകാശമുണ്ട്, തലതെറിക്കാനും അവകാശമുണ്ട്. പിന്നെ തലതെറിച്ചു പോയതിന് ശേഷം മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആർക്കും അവകാശമില്ല, തന്നിഷ്ടക്കൂട്ടിലേക്ക് പോവുകയാണ്, ഉന്നം ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ കവിത മാതാപിതാക്കളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയായിരുന്നു: അന്നം കൊടുക്കുക, അർത്ഥം കൊടുക്കുക, ഉള്ളിൽ ഉറവ വറ്റാത്ത സ്നേഹം കൊടുത്തുകൊണ്ട് ഉന്നം പിഴക്കാത്ത കൽപ്പന കൊടുക്കുക. അങ്ങനെയായിരുന്നു പണ്ടത്തെ രീതി. ഇന്നിപ്പോൾ ഉന്നം പറന്നൊരു പോക്കാണ്. ആരും അധികാരത്തോടു കൂടി പഠിപ്പിക്കാനൊന്നും പറയണ്ട, ഗുണപാഠങ്ങളൊക്കെ നിർത്തുക. എൻ വഴി, എൻ പാത, എൻ അധികാരം, വഴിതെറ്റാൻ എനിക്ക് അവകാശമുണ്ട് എന്ന് ഒരു പ്രമേയം പാസ്സാക്കി അവതരിപ്പിക്കുന്ന പോലെയാണ്. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇതൊക്കെ കേട്ടിട്ട് പേടിക്കേണ്ട ആവശ്യമില്ലേ? ഇനി അപ്പന്മാരൊക്കെ മക്കളെ നന്നാകാൻ വേണ്ടി ഒരുക്കുക എന്ന ചിത്രങ്ങളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെയൊക്കെയല്ല. അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമയിൽ തന്നിഷ്ട നിമിത്തം, താന്തോന്നിത്തരം നിമിത്തം ജീവിതം നഷ്ടമാക്കിയ ഒരുവന് വേണ്ടി പ്രതികാരം ചോദിക്കാൻ അവൻ്റെ സഹോദരൻ ആളുകളെ തേടി പോകുന്നു. അപ്പോൾ അവൻ ഇങ്ങനെ ചാടിപ്പടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അപ്പൻ ഫോൺ വിളിക്കുന്ന രംഗമുണ്ട്. ആ രംഗമൊക്കെ നമ്മളെ വല്ലാതെ പേടിപ്പിക്കണം. അപ്പൻ ചോദിക്കുന്നു, who gave you the first drink, first drug, first line, first girl? ഉത്തരം മകൻ കൊടുക്കുന്നുണ്ട്, യു പപ്പ, യു പപ്പ, നീയാണ് എല്ലാം തന്നത്. അതായത് ആദ്യമായിട്ട് മദ്യം തന്നതും കഞ്ചാവ് തന്നതും മയക്കും മരുന്ന് തന്നതും എല്ലാം നിങ്ങളാണ്. ആദ്യത്തെ സ്ത്രീയെ തന്നതും നിങ്ങളാണ്. അപ്പോൾ അപ്പം പറയുന്നു, എങ്കിൽ നീ എന്നെ കേൾക്ക്, നിനക്കുള്ള ആദ്യത്തെ കൊലപാതകം അത് ഞാൻ തന്നെ നിനക്ക് തരും, ഫസ്റ്റ് കിൽ. മകനും നിർവൃതി, അപ്പനും നിർവൃതി. കഥയുടെ അന്ത്യത്തിൽ ഈ ചത്തുപോയ ഈ മകനെയും കൊക്കയിലേക്ക് എറിഞ്ഞിട്ട് വല്ലാതെ നിൽക്കുന്ന അപ്പൻ്റെ ചിത്രവും നാം കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, വേണ്ട നേരത്ത് ശിക്ഷണം നൽകുക. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ നടവഴി പഠിപ്പിക്കുക. നടവഴിയിൽ നിന്ന് തെറ്റിപ്പോകുന്ന കുട്ടികളെ നിർബന്ധപൂർവ്വം നടവഴിയിലേക്ക് ചേർക്കുക. പിന്നെ അവർ വലുതാകുമ്പോഴും നടവഴി മറക്കില്ല. കുഞ്ഞുങ്ങളെ പേടിച്ചുകൊണ്ട് തൊടാതെ, തൊടിയിക്കാതെ, കുറ്റപ്പെടുത്താതെ, തിരുത്താതെ, കറക്ഷനും ഡിറക്ഷനും കമാൻഡിങ്ങും ഡിമാൻഡിങ്ങും ഇല്ലാതെ നിങ്ങൾ കുഞ്ഞുങ്ങളെ വെറുതെ തന്നിഷ്ടത്തിന് വിടുകയാണെങ്കിൽ വിടുകയാണെങ്കിൽ എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ വളർന്നു വരിക? നിങ്ങൾക്ക് ദുഃഖമായിട്ട് കുഞ്ഞുങ്ങൾ മാറും. പിന്നെ പല വീടുകളിലും നെഞ്ചു വിരിച്ച് മക്കളോട് തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി പറ്റാൻ പറയാൻ മാതാപിതാക്കൾക്ക് പറ്റാത്തതിനൊരു കാരണം അവരുടെ ജീവിതം തന്നെ കലങ്ങി മറിഞ്ഞ് കിടക്കുന്നുണ്ടായിരിക്കാം. ഞാൻ ഓർക്കുകയാണ്, മനിലയിൽ എൻ്റെ താമസക്കാലം വലിയ ധനാഢ്യനായ മനുഷ്യൻ എന്നെ തേടി എത്തുകയാണ്. അയാളുടെ കൂടെ ടീനേജ് സണ്ണുണ്ട്. എന്നോട് പറയുന്നു, talk to him, if possible correct him. അയാളുടെ മകനോട് ഞാൻ സംസാരിച്ച് പറ്റുമെങ്കിൽ തിരുത്തുക എന്നാണ് പറയുക. അയാൾ മുറിവിട്ട് പോയി. മകനിങ്ങനെ മഞ്ഞുമല പോലെ നിൽക്കുകയാണ്. ഞാൻ അവന് വേണ്ടി ചായയൊക്കെ തയ്യാറാക്കി. അല്പനേരത്തെ സൗഹൃദത്തിന് ശേഷം അവൻ്റെ മഞ്ഞുമല പതുക്കെ പതുക്കെ ഉരുകാൻ തുടങ്ങുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, അവൻ മഞ്ഞുമലയല്ല, അവൻ സത്യത്തിൽ അഗ്നിപർവ്വതമാണ്.
അകത്തുനിന്ന് ലാവാപ്രവാഹം പുറത്തേക്ക് പ്രവഹിക്കുകയാണ്. അവൻ എന്നോട് ചോദിക്കുന്നുണ്ട്, what do you know about my dad? എൻ്റെ ഡാഡിനെ കുറിച്ച് എന്തറിയാം? ഞാൻ പറഞ്ഞു, എനിക്ക് അധികമൊന്നും അറിയില്ല, പള്ളിയിൽ എല്ലാ ദിവസവും വരുമെന്നറിയാം, നല്ല ഡൊണേഷൻ നൽകുന്ന ആളാണെന്നറിയാം, എല്ലാ ചർച്ച് ഓർഗനൈസേഷൻസിലുള്ള ആളാണെന്നറിയാം, അത്രയൊക്കെ ഉള്ളൂ. അവൻ ചോദിക്കുന്നു, what else, വേറെ എന്തറിയാം? ഞാൻ പറഞ്ഞു, അധികമൊന്നും അറിയില്ല. അവൻ ചോദിക്കുന്നു, do you know my dad is a my dad the dirty fellow is a womanizer? പെണ്ണുങ്ങളുടെ പിന്നാലെ പോലെ പോകുന്ന ആളാണ് ആ ഡേർട്ടി ഫെല്ലോ എന്നറിയാവോ? അറിയില്ല മോനെ. ബിസിനസ്സിൽ വല്ലാത്ത ചീറ്റാണ് എന്നറിയാവോ? അറിയില്ല മോനെ. എൻ്റെ പാവപ്പെട്ട അമ്മയെ തച്ച് ചതക്കുന്ന ആളാണെന്നറിയാവോ? അറിയില്ല മോനെ. പിന്നെ അവൻ പറയുന്നു, എല്ലാ വൃത്തികേടും ചെയ്യും, എന്നിട്ട് വിശുദ്ധരുടെ ഗ്രന്ഥവുമായിട്ട് വരും, അതെൻ്റെ മുന്നിലേക്ക് ഇട്ടിട്ട് പറയും, my son learn from them, അവരിന്ന് പഠിക്കുക. പിന്നെ പൊള്ളുന്ന മൗനത്തിന് ശേഷം അവനൊരു കാര്യം പറഞ്ഞു, when in fact my living dad is a dead example, how can I learn from the dead saints? എൻ്റെ ജീവിച്ചിരിക്കുന്ന അപ്പനൊരു ചത്ത മാതൃകയായി മാറുമ്പോൾ ഈ മരിച്ചുപോയ വിശുദ്ധരിൽ നിന്നും ഞാനെന്താ പഠിക്കേണ്ടത്? പുതിയ തലമുറ അങ്ങനെയും ചോദ്യങ്ങൾ ഉന്നയിച്ചെന്ന് വരാം. ഗീതയുടെ കഥാപാത്രം പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ജീവിക്കുന്ന ജീവിതം എൻ്റെ ചെവികളിൽ മുഴങ്ങുന്നത് കൊണ്ട് നിങ്ങൾ പറയുന്ന ഒരു വാക്കുപോലും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. The life you live echoes in my ears in such a way that I cannot hear a thing you say. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ജീവിതം തീർച്ചയായിട്ടും ഒരു മാതൃകയായിരിക്കണം. അന്നം കൊടുക്കുക, അർത്ഥം കൊടുക്കുക, ഉള്ളിലുറവ വറ്റാത്ത സ്നേഹം കൊടുത്തുകൊണ്ട് ഉന്നം പിഴക്കാത്ത കൽപ്പന കൊടുക്കുക. സ്നേഹം കൊടുക്കാൻ മറക്കരുത്, മാതൃക കൊടുക്കാൻ മറക്കരുത്, വേണ്ട നേരത്ത് ശിക്ഷണം നൽകാൻ മറക്കരുത്, മടിക്കരുത്. അത് മറക്കുന്നത് കൊണ്ടും മടിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ തെറ്റ് കുഞ്ഞുങ്ങളൊക്കെ വല്ലാതെ തെറ്റിപ്പോകുന്നത്. അവസാനത്തെ ഒരു ചോദ്യം, നിങ്ങളുടെ കുഞ്ഞ് ഈയിടെയായിട്ട് വല്ലാതെ തെറ്റിപ്പോകുന്നുണ്ടോ? അതിന് നിങ്ങളെന്ത് ചെയ്തു? നിങ്ങളിനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യാൻ പോകുന്നു? ഉത്തരം കണ്ടെത്തുക. നല്ല യാത്ര നേരുന്നു.